വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ പരമാവധി സീറ്റുകളിൽ മത്സരിക്കുകയാണ് ലക്ഷ്യമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ. അതുവരെ ഒരു മുന്നണിയുടെയും വാതിൽ മുട്ടാനില്ലെന്നും അൻവർ പറഞ്ഞു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പിണറായിക്കെതിരെയുള്ള പോരാട്ടമില്ലെന്നും U D F L D എഫുമായി സമദൂരമാണ് ലക്ഷ്യമെന്നും അൻവർ പറഞ്ഞു. വർഗീയ രാഷ്ട്രീയ കക്ഷികൾ ഒഴികെ ആരുമായും സഹകരിക്കുമെന്നും അൻവർ കൂട്ടിച്ചേർത്തു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് ശതമാനം പ്രാദേശികവും ഇരുപത്തിയഞ്ച് ശതമാനവും രാഷ്ട്രീയവുമാണ്. ജനങ്ങളുടെ പൊതുവിഷയങ്ങളിൽ ഇടപെടുന്ന ആരുമായും സഖ്യമുണ്ടാക്കും. പരമാവധി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം അടുത്ത ദിവസം ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ ഉണ്ടാവുമെന്നും അൻവർ പറഞ്ഞു. പോറ്റുമകനായ എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കാൻ മുഖ്യമന്ത്രി pinaray vijayan പരമാവധി ശ്രമിച്ചിട്ടും അത് നടക്കാതെ പോയത് അൻവറിന്റെ പോരാട്ടം കൊണ്ടുകൂടിയാണ്. അവസാനം യു പി എസ് സി കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഒരാളെ ഡി ജി പി ആക്കേണ്ടി വരുന്നത് പിണറായി വിജയന്റെ ഗതികേടാണ്. അജിത് കുമാറിനെ ഡി ജി പി ആക്കാൻ വഴിവിട്ട എല്ലാ മാർഗങ്ങളും പഠിച്ച പണി പതിനെട്ടും പിണറായി നോക്കിയെന്നും അൻവർ പറഞ്ഞു. വീണ ജോർജിന് ഒരു കാര്യത്തിലും അഭിപ്രായം പറയാനോ ഇടപെടാനോ കഴിയാത്ത വിധം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ആരോഗ്യ വകുപ്പിനെ പൂർണ്ണമായും ഭരിക്കുന്നതെന്നും അൻവർ കൂട്ടിച്ചേർത്തു. എ കെ ജി സെന്ററിൽ പ്രവർത്തിച്ചിരുന്ന സജീവൻ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയതോടെ അയാളുടെ നിയന്ത്രണത്തിന് വിധേയമായി ഒപ്പധികാരം മാത്രമുള്ള മന്ത്രിയായി വീണ ജോർജ് മാറി. ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ വളരെ നല്ല രീതിയിലായിരുന്നു കേരളത്തിലെ ആരോഗ്യ മേഖല. അവർക്ക് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് കിട്ടിയ അംഗീകാരവും അവരുടെ ആധികാരിക പാടവവുമാണ് അതിന് കാരണമായത്. പിന്നീട് അവരുടെ ഉയർച്ച തടയാൻ വേണ്ടിയാണ് അവരെ മാറ്റിയതെന്നും അൻവർ വിമർശിച്ചു. അതുകൊണ്ടാണ് പാവം ജനങ്ങൾക്ക് ഈ ദുരന്തം സംഭവിച്ചത്.